ശുകപുരം ഗ്രാമത്തിൽ വില്വമംഗലം എന്നൊരു ഇല്ലം. മംഗലം ഒരേ പേരുള്ള പല ഇല്ലങ്ങളുണ്ടാവും, ഒക്കെ ഒരു പേരാവും. അപ്പോൾ അത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശരിയായിട്ട് അറിയാൻ വേണ്ടി വേറെ ഒരു കൂട്ടിച്ചേർക്കും. ഇന്ന ദിക്കിലുള്ള മംഗലം, പൂവത്തശ്ശേരി മംഗലം എന്നൊക്കെ പറഞ്ഞ് അത് ചേർക്കും. അതുപോലെ ഇദ്ദേഹം മംഗലം എന്നില്ല പേര്, അത് വില്വമംഗലം എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള പേര്. അപ്പോൾ വില്വമംഗലം. അവിടെ നീലകണ്ഠൻ എന്നൊരു മഹാത്മാവുണ്ടായിരുന്നു. ആ ഗ്രഹത്തിലധികം ആളുകളൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ. നീലകണ്ഠൻ എന്നൊരാൾ അവശേഷിച്ചു. അദ്ദേഹം വിവാഹം കഴിച്ചത് കാസർഗോട്ടെ തുളു ബ്രാഹ്മണ സ്ത്രീയാണ് സ്വീകരിച്ചത്. സന്താനങ്ങൾ ആദ്യമൊന്നും ഉണ്ടായില്ല. പിന്നെ കുറേ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു പുത്രണ്ടായി. ആളാണ് ദിവാകരൻ, വില്വമംഗലത്തെ ദിവാകരൻ. ആ ദിവാകരനാണ് പിന്നീട് വില്വമംഗലം സ്വാമിയാരായിട്ട് മാറുന്നത്. അങ്ങനെ വിദ്യാഭ്യാസം കഴിഞ്ഞു, വലിയ കർമ്മ കാണ്ഡങ്ങളൊക്കെ നല്ലോണം പഠിച്ച് അനേക യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ കഴിവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹം വിവാഹം കഴിച്ചു. ആ കാലേ തന്നെ കുറേ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ ഈ ലോകം വിട്ടുപോയി. പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ പത്നിയോടുകൂടി ഇവരൊക്കെ പരിചരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അക്കാലത്താണ് അമ്മയും മരിച്ചു പോയി, പത്നി മാത്രമായി. പത്നിയും ഈ ലോകം വിട്ടുപോയി. അപ്പോൾ ഈ വില്വമംഗലം ദിവാകരൻ എന്ന് പറഞ്ഞ ആൾ മാത്രമായി ആ കുടുംബത്തിൽ വേറെ ആരുമില്ല. എന്നാൽ ഇനിയുള്ള കാലം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയുടെ ഗൃഹം കാസർഗോട്ടാണ്, അനന്തപുരത്തടുത്ത അവിടെയാണ്. അപ്പോൾ സന്യാസം സ്വീകരിക്കാമെന്ന് വിചാരിച്ച് അന്ന് ശൃംഗേരിയിലാണ് പോയത്. അന്ന് അവിടുത്തെ ആദ്യത്തെ അധ്യക്ഷൻ ശങ്കരാചാര്യരുടെ പ്രഥമ ശിഷ്യൻ, ആ നേരിട്ടുള്ള ശിഷ്യത്വമുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ അടുക്കേന്ന്, സുരേശ്വരാചാര്യരുടെ അടുക്കേന്ന് ഈ വില്വമംഗലം സന്യാസം സ്വീകരിച്ചു. അപ്പോൾ തൃശ്ശൂരിൽ മഠം പണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ശിഷ്യന്മാരെയൊക്കെ അവരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നടുവിൽ മഠത്തിൽ ഈ വില്വമംഗലം ത്തിനെയാണ് അവിടെ സന്യാസം കൊടുത്ത് അവിടെ അവരോധിച്ചു. അപ്പോൾ തൃശ്ശൂർ 4 മഠങ്ങളിൽ ഉള്ളതിൽ നടുവിൽ മഠത്തിലെ ആദ്യത്തെ സ്വാമിയാരാണ് ഈ വില്വമംഗലം സ്വാമിയാർ.